ഹായ് ഹലോ, നമുക്കിന്ന് നമ്മുടെ നാട്ടിൽ വിടരുന്ന, നാട്ടിൽ പിടിച്ച് കിട്ടുന്ന ഒരു 51 വെറൈറ്റി ക്രീപ്പർ പ്ലാന്റ്സിനെ കാണാം, വള്ളി റോസിനെ കാണാം. ദാ ഇതൊരു വെറൈറ്റി വള്ളി റോസാണ്. എനിക്ക് ചിലതിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ. പേരറിയാത്തത് ഞാൻ അങ്ങനെ തന്നെ കാണിക്കുകയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പൂക്കളാണ് കണ്ടോ, നിറച്ചിതളുകളുള്ള നല്ല വലുപ്പമുള്ള പൂക്കളുകളാണ് വരുന്നത്. കൊലയായിട്ടാണ് പിടിക്കുക. ഇതിൻ്റെ പേരെനിക്ക് അറിയില്ല. നമ്മൾക്കിത് സെയിലിന് ഇപ്പോൾ ഇല്ല, സെയിലിന് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഏതാണ്ട് 2 മാസത്തിനുള്ളിൽ, 2-3 മാസത്തിനുള്ളിൽ ഇത് നമുക്ക് സെയിലിന് വരുന്നതാണ്. അടുത്തത് ഒരു ചെങ്കല്ലും മഞ്ഞയും കൂടെ കലർന്ന ഒരു വെറൈറ്റി വള്ളി റോസാണ്. ഇതും വലിപ്പമുള്ള പൂക്കളാണ്. സാധാരണ നമ്മൾ വള്ളി റോസിൽ ചെറിയ പൂക്കളാണല്ലേ കാണാം. അപ്പോൾ ഇത് നല്ല വലിപ്പമുള്ള വള്ളി റോസാണ്, മണമുള്ളതാണ്, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന വള്ളി റോസുകളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതും നമ്മൾ വിൽപ്പനയ്ക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്കായിട്ടില്ല, ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഉടനെ തന്നെ നമുക്ക് വിൽപ്പനയ്ക്ക് എത്തിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയുള്ള ഒരു വള്ളി റോസാണ്. നല്ല രസമായിട്ട് ബഞ്ചായിട്ട് കൊലയായിട്ട് വിരിയുന്ന വള്ളി റോസാണ്. കിടുക്കാച്ചിയാണ് കേട്ടോ. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ വീണ്ടും ഇതും നമ്മൾ ഇതിൻ്റെ പേരും ഒറിജിനൽ ആണോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. ഇതിൻ്റെ ID കറക്റ്റല്ല. ഇത് ഹോട്ട് കോക്കോ എന്ന പേരിൽ ഇതേ കളറിലൊരു റോസുണ്ട്. അതിൻ്റെ ഒരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണിത്. നല്ല രസമായിട്ട് പൂക്കൾ വിരിയുന്നതാണ്. ഇത് നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കുള്ളതാണ്. സ്റ്റാൻഡിങ് റോസ് ടൈപ്പാണ് ഇതിൻ്റെ ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അപ്പോൾ അടിപൊളിയാണ്. നിറച്ചിങ്ങനെ ബഞ്ചായിട്ടൊക്കെ വിരിഞ്ഞ് നമുക്ക് നേരത്തെ നിന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇത് ഔട്ട്ലെറ്റിൽ പൂത്ത് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഇത് ശരിക്കും നല്ല രസമാണ് കാണാൻ, സൂപ്പറാണ്. പിന്നെ ഇത് നമ്മുടെ ക്ലൈമ്പിംഗ് പനിനീർ റോസ്. ഇതിൻ്റെയും കറക്റ്റ് ഐഡിയ എന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ ക്ലൈമ്പിംഗ് പനിനീർ റോസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നല്ല മണമാണ് കേട്ടോ. നല്ല മണമെന്ന് വെച്ചാൽ നല്ല മണമുള്ള അടിപൊളി ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ഇത് നമ്മൾ പ്രീ ഓർഡറിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ തൈകൾ ഏറ്റവും അടുത്ത് തന്നെ നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വരുന്നുണ്ട്. ശരിക്കും നമ്മൾ തൈകൾ ഇട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ക്ലൈമ്പിംഗ് പനിനീർ റോസ്. ഇതിൻ്റെ മദർ പ്ലാന്റ്സ് കുറച്ച് പേര് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഫെയറിയാണ്. ഫെയറി റെഡിൽ വരുന്നതാണ്. ഇത് ഒരു സെമി ക്ലൈമ്പിങ്, ഭയങ്കരമായിട്ട് പടർന്നു പോവില്ല, എന്നാലും നമുക്ക് ആർച്ചിലൊക്കെ പടർത്തി വിട്ടെടുക്കാൻ പറ്റുന്ന ഒരു ക്ലൈമ്പിംഗ് റോസ് വെറൈറ്റിയാണ്. ഫെയറി റെഡാണിത് കേട്ടോ ശരിക്കും. പിന്നെ അടുത്തത് വന്നിട്ട് ഈ ഒരു ക്ലൈമ്പിംഗ് റോസാണ്. നല്ല മണമാണ്, അപാര സുഗന്ധമാണ്. അധികം പെറ്റൽസ് ഇല്ലാത്ത അത്യാവശ്യം വലുപ്പമുള്ള പൂക്കൾ പിടിക്കുന്ന അടിപൊളി ഒരു ക്ലൈമ്പിംഗ് റോസാണ്. അതിൽ ഒരുപാട് കൊലയായിട്ട് അങ്ങനെ പിടിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഇത് നമ്മുടെ ഔട്ട്ലെറ്റിലാണ്. ഒരുപാട് ഇങ്ങനെ കൊല, ചില ക്ലൈമ്പിംഗ് റോസിൽ നിറച്ച് കൊലയായിട്ട് പൂക്കൾ വരുന്നുണ്ട്. ഇതിൽ അത്രത്തോളം കൊല പൂക്കൾ വരുന്നില്ല. ഓരോ തണ്ടിലും ഒന്നും രണ്ടും പൂക്കളാണ് വരിക. പക്ഷെ നല്ല സുഗന്ധമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും പേര് എനിക്കറിയില്ല. ഇത് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്ന പ്ലാന്റ്സാണ്. മദർ പ്ലാന്റ്സൊക്കെ ഇതിൻ്റെ സെയിലിന് വരാറുണ്ട്. ചെറിയ പ്ലാന്റ്സും നമ്മൾ സെയിലിന് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു പ്ലാന്റാണ്. എനിക്ക് മഞ്ഞയോട് ഒരുപാട് ഇഷ്ടമുണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ അതിലൊരു മഞ്ഞ ഈ ക്ലൈമ്പിംഗ് റോസിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. പിന്നെയുള്ളത് ഇത് ക്ലൈമ്പിംഗ് സെൻറ്റിമെൻ്റൽ റോസ്. ഇത് നമ്മളെ വിളിക്കുന്ന, നമ്മളെ ID കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് കേട്ടോ. കറക്റ്റ് ID എന്താണെന്ന് എനിക്കറിയില്ല. ഇത് നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഓരോ സ്റ്റോക്കിലും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു വെബ്സൈറ്റിൽ ഓരോ സ്റ്റോക്ക് വരുമ്പോഴും നമ്മളിത് സ്റ്റോക്ക് ഇന്നാക്കുന്നുണ്ട്. ആ ടൈമിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഇത് ഈ ഒരു റോസ്, ഇതും ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ഇത് ഭയങ്കരമായിട്ട് പടരില്ല, എന്നാലും പടരുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണ്. എനിക്ക് പേരറിയില്ല. ഇതൊക്കെ നമുക്ക് 2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് സെയിലിന് എത്തുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും നമുക്ക് ഇതിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്, പക്ഷേ നമ്മളത് തൈക്കായിട്ട് ഇട്ടിരിക്കുകയാണ്, വിൽപ്പനയ്ക്കായിട്ട് ഇപ്പോൾ കൊടുക്കുന്നില്ല. എന്തായാലും ഇത് വിൽപ്പനയ്ക്കുള്ള പ്ലാന്റ്സ് തന്നെയാണ്. പിന്നെ ഇത് ക്രിംസൺ റെഡ് സൂപ്പർ ഫയറി റോസാണ്. ഇത് നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. സ്റ്റാൻഡിങ് റോസുകൾ വരുന്നുണ്ട്. അല്ലാതെ തന്നെ പ്രീ ഓർഡറിലും ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് പ്രീ ഓർഡർ ചെയ്താൽ കുറച്ച് വെയിറ്റ് ചെയ്തേണ്ടി വരും. കാര്യം ഇന്നലെയും ഇത് ഒരു 4 പീസ് നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ മാസവും ഇത് നമുക്ക് സ്റ്റോക്ക് വരുന്ന റോസ് തന്നെയാണ്. Climbing crimson red super fiery എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ഇതെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പൊക്കത്തിൽ വളർന്ന് നല്ല സ്റ്റൈലായിട്ട് നിന്ന് കൊല കൊലയായിട്ട് പൂക്കുന്നതാണ്. ഇത് വലിയ പൂക്കളാണ് കേട്ടോ. നല്ല രസമായിട്ട് നിറച്ച് ബ്രാഞ്ചൊക്കെ വീശിയിട്ട് പൂക്കുന്ന ഒരിനമാണ്. നല്ല ഹൈറ്റിൽ ഇത് പടർന്ന് പോവുകയും ചെയ്യും. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്ലൈമ്പിംഗ് റോസുകളിലൊന്നുകൂടെയാണ് കേട്ടോ ഇത്. അടിപൊളിയാണ്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ക്ലൈമ്പിംഗ് കാൻറ്റി ലാൻഡ് എന്നാണ് ഈ ഒരു റോസിൻ്റെ പേര്. നല്ല രസമാണ്, നല്ല മണമുള്ള പൂക്കളാണ്, അടിപൊളിയായിട്ട്. ഇതിലെ ഓരോ റോസിനും ഓരോ ഡിസൈനാണ്. ഒരേപോലത്തെ ഡിസൈനിൽ ഈ റോസ് പൂക്കൾ വിരിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. നല്ല രസമായിട്ട് വിരിയുന്ന, നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് വിരിയുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ ഇതിൻ്റെ പേര് മറന്നുപോയല്ലോ, ചെറി പെർഫെക്റ്റ് ആണ് കേട്ടോ. ക്ലൈമ്പിംഗ് ചെറി പെർഫെക്റ്റ് ആണിത്. അടിപൊളിയാണ്. ശരിക്കും എന്താ പറയുക, നല്ല രസമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു കളർ ഷെയ്ഡിങ്ങിന് മാറി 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 വരും കേട്ടോ. ഓരോ ദിവസവും മാറി മാറി വരുന്ന കളർ ഷെയ്ഡിലാണിത് വരുന്നത് കണ്ടോ. ഇതിൻ്റെ ആദ്യം വിരിയുന്ന പൂക്കളത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഈ റോസും എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ഒരു റോസാണ് ഈ ക്ലൈമ്പിംഗ് ചെറി പെർഫെക്റ്റ് എന്ന് പറയുന്ന റോസ്. പിന്നെ നമ്മുടെ സൂപ്പർ ഫയറി റോസാണ്. സൂപ്പർ ഫയറിയും നമുക്ക് സെയിലിനുള്ള റോസ് തന്നെയാണ്. മദർ പ്ലാന്റ്സ് ഇപ്പോൾ ഇന്നലെയൊക്കെ 4 പേർക്ക് പോയിരുന്നു. ഇത് പ്രീ ഓർഡറിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇത് പ്രീ ഓർഡറിൽ നിന്ന് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രയോറിറ്റി അനുസരിച്ചാണ് ഈ പ്ലാന്റ് അയക്കുക. കാര്യം ഇത് നമുക്ക് വരുന്നത് വളരെ കുറവ് സ്റ്റോക്കുകളാണ് വരുന്നത്. വരുന്നതിനനുസരിച്ച് പ്രീ ഓർഡർ ചെയ്തിട്ടുള്ളവർക്ക് പ്രയോറിറ്റി അനുസരിച്ച് നമ്മൾ അങ്ങ് അയച്ചു കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെയാണ് സൂപ്പർ ഫയറിയുടെ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് നമുക്ക് സ്റ്റോക്ക് വരുന്നത്. മദർ പ്ലാന്റ്സ് ആണ്, സ്റ്റാൻഡിങ് റോസ് വെറൈറ്റീസ് ആണ് സൂപ്പർ ഫയറി നമുക്ക് സ്റ്റോക്ക് വരുന്നത്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ സൂപ്പർ ഫെയറിയും നമ്മുടെ ഫെയറിയും ഒക്കെ നമുക്ക് ഫെയറിയൊക്കെ അടുത്ത മാസത്തേക്ക് നമുക്ക് നിറച്ച് സ്റ്റോക്ക് വരുന്നുണ്ട്. ഫെയറി റെഡൊക്കെ സൂപ്പർ ഫെയറിയും നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. പക്ഷേ അത്രത്തോളം ഒരുപാട് ഉണ്ടാവില്ല, വളരെ കുറവാണ്. അതുകൊണ്ടാണത് പ്രീ ഓർഡറിൽ തന്നെ നമ്മൾ ഇട്ടേക്കുന്നത്.
പിന്നെ നല്ല രസമായിട്ട് വിരിയുന്നതാണ്. ഇത് നമ്മുടെ ഔട്ട്ലെറ്റിൽ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. നല്ല ഭംഗിയായിട്ട് വിരിയുന്നതാണ്. ഒരുപാട് പുഴുക്കൾ പെട്ടെന്ന് വന്ന് ആക്രമിക്കുന്ന ഒരു റോസ് കൂടെയാണ് കേട്ടോ ഈ സൂപ്പർ ഫയറി എന്ന് വെച്ചാൽ. പിന്നെന്താ പറയുക, കുറേ ദിവസം ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയും ചെയ്യും. പിന്നെ അടുത്തത് ക്ലൈംബിങ് എന്താ ബെറീസ് ഇൻ ക്രീം എന്നൊരു റോസാണ് കേട്ടോ. ഒരു വല്ലാത്ത ഭംഗിയുള്ള റോസാണ്, മണമുള്ള റോസാണ്, നല്ല രസമായിട്ട് ലോലമായുള്ള ഇതളുകളാണ്. എന്താ പറയുക, ചായ ഇങ്ങനെ വാരി ഒഴിച്ച് കളഞ്ഞതുപോലെ ഒരു ഫീലിംഗാണ് ഈ റോസ് കാണുമ്പോൾ. ഇത് നമുക്ക് സെയിലിന് വരുന്ന ഒരു റോസാണ്. പിന്നെയുള്ളത് ക്ലൈംബിംഗ് ഡച്ചസ് ആൻഡ് ഓസ്ട്രീറ്റ് it, എനിക്കത് കറക്റ്റായിട്ട് പ്രൊണൗൺസ് ചെയ്യാൻ അറിയില്ല. ഈ ഒരു റോസ് ക്ലൈംബിംഗ് യെല്ലോ റോസ് എന്ന പേരിൽ നമ്മൾ സെയിലിന് വെക്കുന്ന റോസാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഭയങ്കരമായിട്ട് പടരുന്നതല്ല, എന്നാലും ക്ലൈംബിംഗ് സ്വഭാവം കാണിക്കുന്ന ഒരു റോസാണ്. നല്ല രസമായിട്ട് നിറച്ച് വിരിയുന്നതാണ് ഇതിൻ്റെ പൂക്കൾ. പിന്നെയുള്ളത് ബേബി റൊമാൻറ്റിക്കയാണ്. നമ്മുടെ ബേബി റൊമാൻറ്റിക്ക നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇപ്പോഴും നമുക്ക് സെയിലിനുണ്ട്. ഇപ്പോൾ പ്രീ ഓർഡറിലും അല്ലാതെ ഇത് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത മാസം ഏതാണ്ട് 1000-ഓളം പ്ലാന്റ്സ് നമുക്ക് ഇതിൻ്റെത് തന്നെ വരുന്നുണ്ട്. ബേബി റൊമാൻറ്റിക്ക നല്ല രസമായിട്ട് ഒരു 1000 ഇതളുകളുണ്ടെന്ന് പറയാം ഇതിൽ. അത്രയും ഭംഗിയായിട്ട് വിരിഞ്ഞ് വരുന്ന അടിപൊളി ഒരു റോസാണ് ഈ ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നത്. അത് നല്ല വെയിലുള്ള സ്ഥലങ്ങളിലാണ് നല്ല രസമായിട്ട് നല്ല കളറ് കിട്ടുന്നുണ്ട് ഇതിന്. കണ്ടോ, ഈ ഒരു കളറിൽ ബേബി റൊമാൻറ്റിക്ക വിരിയും. എന്നാൽ കുറച്ച് തണലൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇത്രയും ഒരു ഭംഗി ആ പൂക്കൾക്ക് വരുന്നില്ല എന്ന് അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ് കേട്ടോ. കറക്റ്റ് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പിന്നെയുള്ളത് ക്ലൈംബിംഗ് സൊനാഡർ എന്ന റോസാണ്. വയലറ്റ് ക്ലൈംബിംഗ് റോസ് എന്ന് നമ്മൾ പറയും. ശരിക്കും നല്ല ബഞ്ചായിട്ട് പൂക്കുന്നതാണ്. ഇത് ഔട്ട്ലെറ്റിൽ പൂത്ത് നിൽക്കുന്നതാണ്. ബഞ്ചായിട്ട് പൂക്കും, നല്ല സുഗന്ധമുള്ളതാണ്. വിരിയുന്ന ടൈമിൽ നല്ല സുഗന്ധമുള്ള അടിപൊളി റോസാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളും നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ടില്ല, പക്ഷേ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കും കേട്ടോ. എന്തായാലും ഒരു 3 മാസം കഴിയും ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വരാൻ. പിന്നെ ഇതിൻ്റെ മദർ പ്ലാന്റ്സ് നമുക്ക് വരുന്നുണ്ട്, സ്റ്റാൻഡിങ് റോസ് വെറൈറ്റീസ് വരുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ ഞാനിത് പ്രീ ഓർഡറിലിടാം. നിങ്ങളുടെ അഭിപ്രായം നോക്കിയിട്ട് നിങ്ങൾക്ക് പ്രീ ഓർഡർ ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത്തരം റോസുകൾ ഞാൻ പ്രീ ഓർഡറിൽ കൊടുത്തേക്കാം. പിന്നെ ഇത് ഈ ഒരു വെറൈറ്റി, ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. കാര്യം ഡേവിഡ് ഓസ്റ്റിൻ വെറൈറ്റിയാണ്. നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് വിരിയുന്നതും നല്ല രസമായിട്ട് വിരിയുന്ന പൂക്കളുമാണ്. അപ്പോൾ ഡേവിഡ് ഓസ്റ്റിൻ ആയതുകൊണ്ടാണ് ഇതിൻ്റെ പേരും കാര്യങ്ങളും ഞാൻ വ്യക്തമായിട്ട് പറയാത്തത്. എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഇതിൻ്റെ 2 കളറാണ്, ഇതേ ജെൻസിലുള്ള 2 കളർ നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് വിരിയുന്നതാണ്. ഇതും നമ്മൾ സെയിലിൽ എത്തിക്കുന്നുണ്ട്. നെക്സ്റ്റ് മന്ത് മുതൽ ഈ 2 വെറൈറ്റി, ഇതും ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു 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 ചന്ദന കളർ പോലത്തെ ഒരു കളർ, ഈ 2 വെറൈറ്റിയും നെക്സ്റ്റ് മന്ത് നമുക്ക് സെയിലിനായിട്ടുണ്ടാവും.
അപ്പോൾ ഇത് പുറത്തുനിന്ന് നമ്മളെടുത്ത് സെയിൽ ചെയ്യുന്ന റോസാണ് കേട്ടോ. ഓൾറെഡി ഓർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് മന്തിലേക്കാണ് നമുക്ക് സെയിലിന് വരിക. അപ്പോൾ ഇതും ഡയറക്റ്റ് സെയിലോ പ്രീ ഓർഡറോ ആവശ്യമുള്ളവർ വേണമെങ്കിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പ്രീ ഓർഡറിൽ ഇട്ടേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് സെയിൽ വരുന്ന സമയത്ത് അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കളക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പം ചില വെറൈറ്റീസ് നമ്മൾ പ്രീ ഓർഡറിൽ ഇടുന്നതിനുള്ള കാരണം, ഇന്നലെ തന്നെ നമ്മളൊരു കാൻഡിൽ വൈൻ വെറൈറ്റി രാജകൊട്ടാരങ്ങളിൽ മാത്രം വളർത്തിയിരുന്ന പൂക്കളെന്നറിയപ്പെടുന്നതായിരുന്നു കാൻഡിൽ വൈൻ. അപാര സുഗന്ധമുള്ളതാണ്. അതിൻ്റെ 50 തൈകളാണ് നമുക്ക് വന്നത്. അപ്പോൾ നമ്മളത് വെബ്സൈറ്റിൽ പ്രീ ഓർഡറിൽ ഇട്ടിരുന്നില്ല, വെബ്സൈറ്റിൽ ഡയറക്റ്റ് ലിസ്റ്റ് ചെയ്യുമായിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ 50 പ്ലാന്റ് നമുക്ക് സെയിലായി. പക്ഷേ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് പലർക്കും ആ പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. കാര്യം അവരൊക്കെ വീഡിയോ കണ്ടത് കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അത് എനിക്കും ഒത്തിരി പേരങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്കും അത് വിഷമം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ മാത്രം നമ്മളിത് പ്രീ ഓർഡറിലേക്ക് ലിസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ബി പോപ്പ് റോസിൻ്റെ മെറൂൺ വെറൈറ്റിയാണ്. ഇത് ബി പോപ്പ് സാധാരണ റോസിനെ അപേക്ഷിച്ച് ഒരു ക്ലൈമ്പിംഗ് സ്വഭാവം കാണിക്കുന്ന റോസാണ്, കുറച്ച് പടർന്ന് വളരുന്നതാണ്. പിന്നെ അടുത്തത് ക്ലൈമ്പിംഗ് സിൻഡ്രല്ല റോസ് എന്ന് പറയും. നല്ല രസമായിട്ട് നല്ല സുഗന്ധത്തോടു കൂടി ബഞ്ചായിട്ട് പൂക്കുന്നതാണ് ക്ലൈമ്പിംഗ് സിൻഡ്രല്ല റോസ്. ഇത് നമുക്ക് സെയിലിനുണ്ടായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കിലെ ലോഡിൽ ഇത് വീണ്ടും വരുന്നുണ്ട്. ക്ലൈമ്പിംഗ് സിൻഡ്രല്ല അടിപൊളി റോസാണ് കേട്ടോ. പിന്നെ അടുത്തൊരു ക്ലൈമ്പിംഗ് റോസ് ഇതിപ്പോൾ നമുക്ക് വിരിഞ്ഞതാണ്. ഇതിൻ്റെ ക്ലൈമ്പിംഗ് ആണ്, ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ പേരോ കാര്യങ്ങളോ നമുക്കറിയില്ല, ഐഡിയ ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമുക്കിത് വിൽപ്പനയ്ക്കായിട്ട് വരുന്നുണ്ട്, പക്ഷെ പേരറിയില്ല. വിൽക്കാനാവുന്ന തൈകളാവുന്ന ടൈമിൽ നമ്മളൊരു പേരിട്ട് വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ അടിപൊളിയാണ് നമ്മുടെ ക്ലൈമ്പിംഗ് ലാവൻഡർ മിഡ് നൈറ്റ് എന്നാണ് ഈ ഒരു റോസിൻ്റെ പേര്. ഇത് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് സെയിലിനുണ്ടായിരുന്നു, അത് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്. നെക്സ്റ്റ് ലോഡുകളിലൊക്കെ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. ഇതും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീ ഓർഡറിലിടാം. പിന്നെ ഇതുണ്ട്, ഇത് വന്നിട്ട് ടാഞ്ചറിങ് ടാങ്കോ എന്ന റോസാണ് കേട്ടോ. ഈ ഒരു രീതിയിലല്ല ഇത് വിരിയുന്നത്, കുറേ കൂടെ കളറിൽ വേറൊരു രൂപത്തിലാണ്. പക്ഷെ നമുക്ക് വിരിഞ്ഞ് കിട്ടിയത് ഇങ്ങനെ ആയിപ്പോയി. എന്തായാലും അടിപൊളിയായിട്ട് ശരിക്കും ഇതിൻ്റെ ഭംഗി ഈ പൂവിൽ കിട്ടുന്നില്ല. നല്ല ഭംഗിയുള്ളൊരു റോസാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ക്ലൈമ്പിംഗ് റോസാണിത്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു റോസ് കൂടിയാണ്. പക്ഷേ ഈ ഒരു വീഡിയോ മാത്രമേ നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുള്ളൂ. ഈ പൂക്കൾക്ക് എന്തോ പറ്റിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു റോസ്. ഇത് നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് വിരിയുന്ന ക്ലൈമ്പിംഗ് റോസാണ്. പേര് എനിക്കറിയില്ല. അപ്പോൾ ഇതും നമ്മൾ നെക്സ്റ്റ് മന്തിലേക്ക് നമുക്ക് സെയിലിനെത്തുന്നുണ്ട്. അടിപൊളി റോസല്ലേ? ഒരു ലൈറ്റ് വയലറ്റ് കളറ്, നിറച്ച് പെറ്റൽസ് ഉണ്ട്. നല്ല രസമായിട്ട് വിരിയുന്നതാണ്. ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു റോസ് എനിക്ക്. അപ്പോൾ ഇതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഐഡികൾ ആർക്കെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ ഒന്നും ഐഡികൾ നമുക്കറിയില്ല. പക്ഷേ അടുത്ത മാസത്തേക്ക് നമ്മളിതൊക്കെ സെയിലിന് കൊണ്ടുവരുന്നുണ്ട്. ഇത് വന്നിട്ട് ക്ലൈമ്പിംഗ് സൺറൈസ് റോസ്. ഇതും നമുക്ക് നെക്സ്റ്റ് ഒരു 2 മന്ത്സിനുള്ളിൽ സെയിലിനെത്തുന്ന റോസാണ്. ഇത് നമുക്ക് ഇപ്പോഴും വരാറുണ്ട്, പക്ഷേ വളരെ കുറച്ച് സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വെബ്സൈറ്റിലൊന്നും ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഡയറക്റ്റ് വരുന്നവർ കളക്ട് ചെയ്ത് പോവുക ചെയ്യുന്നത്.
ക്ലൈംബിംഗ് സൺറൈസ് റോസ് എന്നാണ് പേര്. നല്ല വലുപ്പമുള്ള പൂക്കളാണ്. പിന്നെയുള്ളത് ഈ ഒരു റോസ്. ഇതിൻ്റെയും പേര് എനിക്കറിയില്ല. ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് വേറൊരു ടോണിൽ വരുന്ന റോസാണ്, സൂപ്പർ. പിന്നെയുള്ളത് ഇത് ക്ലൈംബിംഗ് പിങ്ക് റോസാണ്. ഇതിൻ്റെയും കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല, നമ്മൾ കോമൺ ആയിട്ട് വിൽക്കുന്നതാണ്. ചെറിയ പൂക്കളാണ് കേട്ടോ, ക്ലൈംബിംഗ് റോസാണ്. നല്ല രസമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാണ്. പിന്നെയുള്ളത് നമ്മുടെ സിസിലി ബണ്ണർ. സിസിലി ബണ്ണർ എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു മരപ്പൂച്ചെടി എന്ന് പറയും. ഒരു ക്ലൈമ്പിംഗ് സ്വഭാവം കാണിക്കുന്നുണ്ട്. ഭയങ്കര ഒരു ക്ലൈംബർ ആണോ എന്ന് ചോദിച്ചാലല്ല, അടിപൊളി മണമുള്ള റോസാണ് കേട്ടോ. പിന്നെയുള്ളത് ലേഡി ഹില്ലിൻ്റെ ക്ലൈമ്പിംഗ് റോസാണ്. നല്ല രസമായിട്ട് വിരിഞ്ഞിരിക്കുന്നതാണ്. ഇതും ക്ലൈമ്പിംഗ് റോസാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഇതിൽ വിരിയുക. നല്ല സുഗന്ധമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള റോസുകളിൽ ഒന്നാണിത്. ഒരുപാട് തൈകൾ നമുക്ക് വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം തന്നെ നമുക്ക് ഏതാണ്ട് 500ഓളം പ്ലാന്റ്സ് ഇതിൻ്റെ സെയിലായിട്ടുണ്ട്. പിന്നെയുള്ളത് ഇതൊരു വെറൈറ്റിയാണ്, ക്ലൈമ്പിംഗ് അമേഡസ് റോസ് എന്നാണ്. ഇത് നെക്സ്റ്റ് മന്ത് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വരുന്നുണ്ട്. നമ്മുടെ സാധാരണ റെഡ് ക്ലൈമ്പിംഗ് റോസിനെക്കാട്ടിയും കുറച്ചുകൂടെ വലുപ്പത്തിനുള്ള പൂക്കൾ വിരിയുന്ന, നിറച്ച് വിരിയുന്ന, ബഞ്ചായിട്ട് പിടിക്കുന്ന ഒരു റോസാണിത്. നല്ല രസമാണ്. ഇത് നമുക്കൊരു തൈ നമുക്കൊരിടത്തുനിന്ന് കിട്ടിയതായിരുന്നു. അത് ഏതാണ്ട് 1000-ഓളം തൈകൾ നമുക്കിപ്പോൾ നെക്സ്റ്റ് മന്തിലേക്ക് റെഡി ആവുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള റോസാണ്. ഇതൊരുപാട് നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് മന്തിലേക്ക് ഇത് സെയിലിനായിട്ട് എത്തിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ സ്റ്റോക്കുള്ള വെറൈറ്റീസൊക്കെ നിങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ ക്ലൈമ്പിംഗ് റോസ് എന്ന് പറഞ്ഞ് റോസ് വെറൈറ്റീസിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ക്ലൈമ്പിംഗ് റോസിൻ്റെ പ്രത്യേകം കാണിക്കുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് നോക്കാം. ഇപ്പോൾ ഓരോ സമയത്തും സ്റ്റോക്കുള്ള റോസ് അതിൽ കാണിക്കും. ഓരോ സ്റ്റോക്ക് നമുക്ക് ഓരോ ആഴ്ച സ്റ്റോക്ക് വരുമ്പോഴും അതിൽ ഓരോ വെറൈറ്റിയും ഓരോ കുറേശ്ശെ ആയിരിക്കും ഉണ്ടായിരിക്കും. അത് നമ്മൾ അപ്പപ്പോൾ തന്നെ അതിൽ കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ക്ലൈമ്പിംഗ് വൈറ്റ് റോസാണ്. അടിപൊളിയായിട്ട് ബഞ്ചായിട്ട് വിരിയുന്നതാണ്. വിരിയുമ്പോൾ നല്ല രസമുള്ള റോസുകളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് എപ്പോഴും സെയിൽസിനുള്ള റോസുകളാണ്. Climbing red, climbing double petal, climbing white, climbing pink, ഇതൊക്കെ നമുക്ക് എപ്പോഴും നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന റോസുകളാണ്. എന്നാൽ വെറൈറ്റി റോസുകൾ ഓരോ സ്റ്റോക്കിലും വരും. അത് നമ്മൾ ജസ്റ്റ് സ്റ്റോക്കിനാക്കും. അപ്പോൾ തന്നെ ആരെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്ത് പോകും. അപ്പോൾ സ്റ്റോക്ക് വരുമ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. സ്റ്റോക്ക് വരുമ്പോൾ നമ്മൾ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കാര്യം ഒത്തിരി പേര് വെറൈറ്റിക്ക് വേണ്ടി ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് വളരെ കുറവായിരിക്കും സ്റ്റോക്ക് വരുന്നത്. അതപ്പോൾ തന്നെ സെയിലായി പോവുകയും ചെയ്യും. പിന്നെയുള്ളത് ക്ലൈമ്പിംഗ് ഡബിൾ പെറ്റൽ റോസാണ്. നല്ല രസമായിട്ട് വിരിയുന്നതാണ് കണ്ടോ. ഇതിൻ്റെ ഒരു 2 ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു ഷെയ്ഡാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. അടിപൊളി റോസാണ്. ഇതും നമുക്ക് എപ്പോഴും സെയിലിന് വരുന്ന റോസ് തന്നെയാണ്. ഏതാണ്ട് 100-ൽ കൂടുതൽ വെറൈറ്റി റോസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോ എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറച്ചൊക്കെ വീഡിയോ നമ്മൾ ക്ലൈമ്പിംഗ് ബിഗ് റോസിൻ്റെ വീഡിയോസൊക്കെ നമുക്കുണ്ടായിരുന്നു. നമുക്ക് എപ്പോഴും സ്റ്റോക്കുള്ള പ്ലാന്റ്സാണ്. പക്ഷേ അതിൻ്റെ വീഡിയോ എനിക്കിപ്പോൾ നോക്കിയിട്ട് അത് എടുക്കാൻ കിട്ടിയില്ല, പൂവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള റോസിൻ്റെ ഒന്നും കുറേ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഞാൻ വീണ്ടും പിന്നീട് ചെയ്യാം. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്നതും ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സ് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് പെർഫ്യൂം ബ്രീസേ ക്ലൈമ്പിംഗ് റോസ് ആണ്. പേരിൽ മാത്രമേ പെർഫ്യൂം ഉള്ളൂ. എൻ്റെ അനുഭവത്തിൽ ഇതിൽ വലിയ മണം കാണുന്നില്ല. പക്ഷേ ഇതിൻ്റെ പേര് പെർഫ്യൂം ബ്രീസേ ക്ലൈമ്പിംഗ് റോസ് എന്നാണ്. കുനു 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 കുനാ നിറച്ച് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. നിറച്ച് നല്ല രസമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും എനിക്ക് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് വളരെ കുറച്ച് തൈകളുണ്ട് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട്. വളരെ കുറച്ചേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു വെബ്സൈറ്റിൽ ഇത് ലിസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. ഇത് ക്രീപ്പർ ജാക്കി നമ്മളെല്ലാ സ്റ്റോക്കിലും വരുന്ന പ്ലാന്റ്സാണ്. നമ്മൾ നിറച്ച് സെയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 2000-ലധികം പ്ലാന്റ്സ് നമ്മൾ ക്രീപ്പർ ജാക്കിയിട്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്റ്റോക്കിലും വരുന്ന ഒരു പ്ലാന്റും കൂടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് പ്രീ ഓർഡർ വഴിയും ബുക്ക് ചെയ്യാം, അല്ലാതെ സ്റ്റോക്ക് വരുന്ന ടൈമിൽ അല്ലാതെയും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ക്രീപ്പർ ജാക്കി റോസ്. നല്ല രസമായിട്ട് വിരിഞ്ഞ് കുറേ ദിവസം നിൽക്കുന്നതാണ്. മഞ്ഞയും വെള്ളയും കൂടെ കലർന്ന് വരുന്ന പൂക്കളുടെ ഭംഗി കാണാൻ തന്നെ നല്ല രസമാണ്. നമുക്ക് സിറ്റൗട്ടിലൊക്കെ പടർത്തി വളർത്താൻ പറ്റുന്ന അടിപൊളി ഒരു റോസാണ്. പിന്നെയുള്ളത് നമ്മുടെ ക്ലൈമ്പിംഗ് റെഡ് റോസ്, ചെറിയ ബട്ടൺ റോസ് ടൈപ്പിലുള്ളതാണ് കേട്ടോ. ക്ലൈമ്പിംഗ് റോസാണ് നമ്മുടെ ക്ലൈമറ്റിൽ നന്നായിട്ട് പൂക്കുന്നതാണ്, നല്ല രസമായിട്ട് വിരിയുന്നതാണ് ഈ ക്ലൈമ്പിംഗ് റെഡ് റോസ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ക്ലൈമ്പിംഗ് എൻഫിൻ റോസ് ഉണ്ട്. അതിൻ്റെ പൂക്കൾ കാണിക്കാനായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഇനി ക്ലൈമ്പിംഗ് ഗാർഡൻസ് ഗ്ലോറി, നല്ല മണമുള്ള അടിപൊളി സുഗന്ധം തരുന്ന അടിപൊളി റോസാണിത്. ക്ലൈമ്പിംഗ് റോസാണ്, അത്യാവശ്യം വലുപ്പമുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. പിന്നെയുള്ളത് നമ്മുടെ ക്ലൈമ്പിംഗ് നൈറ്റ് ഓൾ എന്നൊരു ചെടിയാണ് കേട്ടോ. ഒരു ക്ലൈമ്പിംഗ് സ്വഭാവം കാണിക്കുന്നത്, എന്നാൽ ഭയങ്കര വലിയ ക്ലൈംബറും അല്ലാത്ത ടൈപ്പിലുള്ള ഒരു റോസാണ്. വയലറ്റ് കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു റോസാണ്. നറുമണത്തോടു കൂടി വിരിയുന്ന ഒരു റോസാണിതെന്ന് പറയാം. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമ്പിംഗ് കൊറിയൻ ബർഗ്, ക്രോണിയൻ ബർഗോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ആക്ച്വൽ സ്ട്രക്ചർ ഇതല്ല കേട്ടോ. പൂക്കൾ പക്ഷേ ഇപ്പോൾ തന്നെ പൂ കൊയ്യാറായ ഒരു സമയത്ത് ഈ രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെയുള്ളത് ക്ലൈമ്പിംഗ് സോളിയൽ വേർട്ടിക്കൽ എന്നൊരു റോസാണ്. നല്ല മണമുള്ള ഒരു റോസാണ്. നല്ല രസമായിട്ട് വിരിയുന്ന ഡാർക്ക് മഞ്ഞ കളറായിട്ടുള്ള ക്ലൈമ്പിംഗ് റോസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഇതുടനെയൊന്നും നമുക്ക് വിൽപ്പനയ്ക്ക് എത്തിക്കാൻ പറ്റാത്ത ഒരു റോസാണ് കേട്ടോ. കുറച്ച് റെയറാണ്, കുറച്ച് ടൈം എടുക്കും. നമുക്കിതിൻ്റെ തൈകളായി കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ തൈകളൊക്കെ ആയി വരാൻ മിനിമം ഒരു 6 months എങ്കിലും എടുക്കുന്ന ഒരു റോസാണിത്. നല്ല മണമുള്ള അടിപൊളി ഒരു റോസുകളിലൊന്നാണിത്. പിന്നെയുള്ളത് കാലിപ്സോ റോസാണ്. അധികം പെറ്റൽസ് ഒന്നും ഇല്ലാത്ത വളരെ മൃദുവായ എന്നാൽ നല്ല നറുമണത്തോടു കൂടിയ കുറച്ച് ഡിസൈൻസൊക്കെ വരുന്ന ഒരു അടിപൊളി സുന്ദര റോസ്. ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്. എനിക്കൊരുപാട് ഇഷ്ടമുള്ള റോസാണ്. പക്ഷെ ഉടനെ ഒന്നും തൈകൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ലാത്ത ഒരു റോസാണ്. വളരെ കുറച്ചാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ തൈകൾ ഉടനെ പ്രതീക്ഷിക്കണ്ട. ഇത് വന്നിട്ട് വല്ലാത്തൊരു പേരാണ് കേട്ടോ, ടോഡ് ഹോട്ടോ ഹാൻഡിൽ എന്നൊരു റോസാണ്. ഈ റോസിൻ്റെ ആക്ച്വൽ സ്ട്രക്ചർ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്നില്ല. കാര്യം പൂ വിരിഞ്ഞത് ഈ ഒരു ഇതിലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ തൈകളും നമ്മൾ ശ്രമിക്കുന്നുണ്ട്, തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് മദർ പ്ലാന്റ്സ് അധികം കിട്ടാത്തത് കൊണ്ട് ഇതും ഉടനെയൊന്നും നമുക്ക് സെയിലിനായിട്ട് വരാൻ ചാൻസ് ഇല്ലാത്ത ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ആകെ 2 മദർ പ്ലാന്റാണ് കിട്ടിയിരിക്കുന്നത്. അത് തന്നെ തൈകളായി വരാൻ നല്ല ടൈം എടുക്കും. സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള ഒരു റോസ് പ്ലാന്റാണ്, ടൈം എടുക്കും. പക്ഷേ നമ്മൾ കൊണ്ടുവരും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു റോസ് എന്ന് വെച്ചാൽ എനിക്ക് പേരൊന്നും അറിയില്ല. ഇത് നമ്മുടെ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഒരു ക്ലൈമ്പിംഗ് റോസ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. തൈകൾ കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. നല്ല സുഗന്ധമുള്ള ബഞ്ചായിട്ട് വിരിയുന്ന നല്ല രസമുള്ള ഒരു റോസാണിത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ തൈകളാക്കുന്നതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. പിന്നെ അടുത്തൊരു റോസ് ലോലിറ്റ ലെമ്പിക്ക എന്ന റോസാണ്. സൂപ്പർ സുഗന്ധമാണ് കേട്ടോ. സൂപ്പർ സുഗന്ധമുള്ള അത്യാവശ്യം നല്ല വലിപ്പത്തിന് പൂക്കൾ വിരിയുന്നതാണ്. ഇതിൻ്റെ ഒന്നും തൈകൾ പെട്ടെന്ന് പ്രതീക്ഷിക്കേണ്ട. മദർ പ്ലാന്റ്സ് എനിക്കേ കിട്ടിയിട്ടില്ല. ഞാനിവിടെ ചോദിച്ച് വെച്ചിട്ടുണ്ട്, തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നതിന് ശേഷം ഇതിൻ്റെ തൈകളൊക്കെ കൊണ്ടുവരാം കേട്ടോ. പിന്നെ ഇത് കാസനോവ എന്നൊരു റോസാണ്. അടിപൊളി റോസാണ്, കിടില റോസാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ്സ് നമുക്ക് വരുന്നുണ്ട്. ചെറിയ പ്ലാന്റ്സ് ഉടനെ എത്തില്ല, പക്ഷെ നമുക്ക് സ്റ്റാൻഡിങ് റോസ് വെറൈറ്റി ഇതിൻ്റെത് നമുക്ക് സെയിലിനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിത് പ്രീ ഓർഡറിലോ അല്ലാതെയോ ലിസ്റ്റ് ചെയ്യാം. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് നമ്മുടെ റോസ് വെറൈറ്റീസിൻ്റെ ക്ലൈമ്പിംഗ് റോസ് വെറൈറ്റീസ് അറിയണമെന്നുണ്ടെങ്കിൽ അപ്പപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. പ്രീ ഓർഡറിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. റെയർ വെറൈറ്റീസ് വളരെ കുറവാണ് നമ്മൾ പ്രീ ഓർഡറിൽ ഇട്ടിട്ടുള്ളത്. ഇതിലേതെങ്കിലും റെയർ വെറൈറ്റീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് പ്രീ ഓർഡറിലിടാം. പ്രീ ഓർഡർ ആവശ്യമുള്ളവർക്കത് ബുക്ക് ചെയ്യാം. പ്രീ ഓർഡർ ബുക്ക് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, നമുക്കുള്ള പ്ലാൻസ് അല്ല പ്രീ ഓർഡറിലുള്ളത്. നമുക്ക് വരുന്ന ടൈമിൽ പ്രയോറിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ പ്രീ ഓർഡർ ബുക്ക് ചെയ്ത് ഇടേണ്ടത്. അത് ആവശ്യക്കാരല്ല, അത്യാവശ്യക്കാർ മാത്രം ബുക്ക് ചെയ്യുക പ്രീ ഓർഡർ. സാധാരണ ആൾക്കാർ പ്രീ ഓർഡർ പോയി ബുക്ക് ചെയ്ത് ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരിക്കരുത്. പ്രീ ഓർഡർ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് വരുന്നത് എപ്പോഴാണോ അപ്പോഴും പ്രയോറിറ്റി അനുസരിച്ച് അയക്കുന്നതിനുള്ളതാണ്. അപ്പോൾ അതറിയാവുന്നവർ മാത്രം പ്രീ ഓർഡറിലേക്ക് പോവുക, അല്ലാത്തുള്ളവർ വെയിറ്റ് ചെയ്യുക. നമ്മൾ സ്റ്റോക്ക് വരുമ്പോൾ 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 അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും, വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. ആ സമയത്ത് പെട്ടെന്ന് പോയി പർച്ചേസ് ചെയ്യാൻ നോക്കുക. ചില വെറൈറ്റീസൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിലാണ് സ്റ്റോക്ക് ഔട്ട് ആവുന്നത്. അപ്പോൾ വീഡിയോ വരുന്ന ടൈം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. രാവിലെ 8 മണിക്ക് ഒരു വീഡിയോ വരുന്നുണ്ട്, ഷോർട്ട് വീഡിയോ വരുന്നുണ്ട്. അതുപോലെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഒന്നുകിൽ ഒരു ലോങ് വീഡിയോ അല്ലെങ്കിൽ ഒരു ലൈവ് സെക്ഷൻ ആയിരിക്കും വരിക വൈകുന്നേരം 6:30-ക്ക്. അപ്പോൾ വെറൈറ്റി റോസുകൾ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടൈമിംഗ് ഒന്ന് ശ്രദ്ധിച്ച് വെച്ചേക്കുക. ഈ ടൈമിങ്ങിലായിരിക്കും നമ്മളെ വെബ്സൈറ്റിൽ പുതിയ പുതിയ റോസുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതും പുതിയ സ്റ്റോക്ക് അനൗൺസ് ചെയ്യുന്നതും. അപ്പോൾ അറിയാവുന്നവർ അത് പെട്ടെന്ന് ആ ടൈമിൽ തന്നെ കയറി പർച്ചേസ് ചെയ്ത് പെട്ടെന്ന് തീർക്കും. കുറേ പേരൊക്കെ കുറേ ടൈം കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ കാണുക. ആ വീഡിയോ കാണുന്ന ടൈമിൽ നിങ്ങൾ വെബ്സൈറ്റ് ചെക്ക് ചെയ്താൽ ഈ പറയുന്ന വെറൈറ്റി റോസുകളൊന്നും വെബ്സൈറ്റിൽ സ്റ്റോക്കിനായിട്ട് കാണിക്കില്ല. അപ്പോൾ നിങ്ങൾക്കത് വിഷമാവും, ഒത്തിരി പേര് പരാതിയായിട്ട് വരും. അങ്ങനെയുള്ള പരാതികൾ ഒഴിവാക്കാനായിട്ടാണ് ഞാൻ ഈ ടൈം കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരുന്നത്. ഈ ടൈം not ചെയ്ത് വെച്ച് ആ ടൈമിൽ തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ഏതാണ്ട് 51 റോസുകൾ ഇപ്പോൾ കാണിച്ചു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒറിജിനൽ ID നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കറക്റ്റായിട്ടൊരു വീഡിയോ, ഒരു 100 ക്ലൈമ്പിംഗ് റോസുകളുടെ ഒരു വീഡിയോ അടുത്ത മാസം ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ കൂടുതൽ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനി നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും ഒക്കെ veraity climbing Roses ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ കേരളത്തിൽ പിടിക്കുന്ന climbing Roses ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ അത് നമുക്ക് പറയാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം അടുത്ത